രണ്ട് തരം ആത്മവിശ്വാസമുണ്ട്. സങ്കീർത്തനം നാൽപ്പത്തൊമ്പത് പതിമൂന്നിൽ നാം ഇങ്ങനെ വായിക്കുന്നു, വിവേകമില്ലാത്ത ആത്മവിശ്വാസം പുലർത്തുന്ന ആളുകൾ ജീവിതത്തിൽ വിജയിക്കുകയില്ല. ചില ആളുകൾ വിവേകമില്ലാതെ ആത്മവിശ്വാസം പുലർത്തുന്നു. അവർ ചെയ്യാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് പഠിച്ചിട്ടില്ല. ബിസിനസ്സാകാം, അല്ലെങ്കിൽ ഒരു പഠന വിഷയം തിരഞ്ഞെടുക്കുന്നതാകാം. അവരതിനെക്കുറിച്ച് കാര്യമായിട്ടൊന്നും ചിന്തിച്ചിട്ടില്ല. ആരോ പറഞ്ഞു എന്നെക്കൊണ്ടത് പറ്റും എന്ന ചിന്തയിലേക്ക് അവർ വന്നു. അതിനെ ആത്മവിശ്വാസം എന്ന് വിളിക്കാനായിട്ട് പറ്റുകയില്ല. സങ്കീർത്തകൻ പറയുകയാണ്, വിവേകമില്ലാത്ത ആത്മവിശ്വാസം ഫലദായകമല്ല, അത് വിജയത്തിലെത്താനായിട്ട് പോകുന്നില്ല. നാം ഒരു കാര്യത്തെക്കുറിച്ച് ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ അതിനുവേണ്ടി ഇറങ്ങിപ്പുറപ്പെടുന്ന അവസരത്തിൽ നാം വിവേകപൂർവ്വം ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ജ്ഞാനത്തിൻ്റെ പുസ്തകം അഞ്ച് ഒന്നിൽ നാം വായിക്കുന്നു, നീതിമാൻ്റെ ആത്മവിശ്വാസം ഫലദായകമാണ്. നീതിമാൻ്റെ ആത്മവിശ്വാസം, നീതിമാൻ കാര്യങ്ങൾ ആലോചിച്ച് വിവേകപൂർവ്വം തീരുമാനമെടുക്കുന്നു, അയാൾക്ക് വിജയത്തിലെത്താനായിട്ട് പറ്റും. ആത്മവിശ്വാസത്തെക്കുറിച്ച് പറയുമ്പോൾ നാം ഈ കാര്യം ഓർത്തിരിക്കേണ്ടതാണ്. രണ്ട് തരം ആത്മവിശ്വാസമുണ്ട്: വിവേകമില്ലാത്ത ആത്മവിശ്വാസം, വിവേകമുള്ള ആത്മവിശ്വാസം. ഇതിൽ വിശുദ്ധ ഗ്രന്ഥം പറയുന്നത് വിവേകമുള്ള ആത്മവിശ്വാസത്തെക്കുറിച്ചാണ് പറയുന്നത്. ആത്മവിശ്വാസമാണ് നമ്മെ വിജയത്തിൽ എത്തിക്കുന്നത്. രണ്ട് കൊറിന്ത്യർ പത്ത് രണ്ടിൽ നാം ഇങ്ങനെ വായിക്കുന്നു, വിശുദ്ധ പൗലോസ് പറയുകയാണ്, തിന്മയെ നേരിടാനുള്ള ആത്മവിശ്വാസം എനിക്ക് ഉണ്ട്. ഒരു പക്ഷേ ചില ആളുകൾ തിന്മയായ കാര്യങ്ങൾ നമുക്കെതിരെ പറയുന്നു, പരിഹസിക്കാനായിട്ട് വരുന്നു, നീ നന്നാകുകയില്ല എന്ന് പറയുന്നു. പൗലോസ് ശ്ലീഹ പറയുകയാണ്, അതൊന്നും സാരമില്ല, തിന്മയെ നേരിട്ട് വിജയിയാകാനുള്ള ആത്മവിശ്വാസം എനിക്ക് ഉണ്ട്. അപ്പോൾ ആത്മവിശ്വാസവുമായി ബന്ധപ്പെട്ട് ഈ മൂന്ന് ദൈവവചനങ്ങൾ നാം ഓർത്തിരിക്കുന്നത് നല്ലത് ആണ്. തിന്മയെ നേരിട്ട് ആത്മവിശ്വാസത്തിൽ വളർന്ന് തിന്മ ചെയ്തവരുടെ ആത്മവിശ്വാസത്തിൽ നിന്ന് അവരെ മാറ്റി വിജയിച്ച ഒരു വ്യക്തിയുടെ കാര്യം പഴയ നിയമത്തിൽ പറയുന്നുണ്ട്. തിന്മ നിരൂപിക്കുന്ന ആളുകളെ നാം അറിയാതെ പ്രോത്സാഹിപ്പിച്ചെന്നിരിക്കാം, അവരെ നമ്മെ പരിഹസിക്കുന്ന കാര്യങ്ങൾ കേട്ട് നാം പുറകിലേക്ക് പോയെന്നിരിക്കാം. അപ്പോൾ തിന്മയെ നാം ഒരു വിധത്തിൽ പറഞ്ഞാൽ പ്രോത്സാഹിപ്പിക്കുകയാണ്. പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ അല്ലത്, തിന്മയെ നേരിട്ട് വിജയിക്കാനായിട്ട് എനിക്ക് പറ്റും. നാം ദൈവത്തോട് ആലോചിച്ചും നമ്മെക്കൊണ്ട് പറ്റാവുന്ന കാര്യമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ ചില ആൾക്കാർ നമ്മെ കളിയാക്കിയെന്നിരിക്കാം. അതിന് നേരിട്ട് നാം വിജയിക്കാൻ പറ്റുമെന്നാണ് അവർക്ക് കാണിച്ചു കൊടുക്കേണ്ടത്. നെഹേമിയായുമായി ബന്ധപ്പെട്ട ഒരു സംഭവം നമുക്ക് ബൈബിളിൽ വായിക്കാൻ സാധിക്കുന്നുണ്ട്.
നെഹമിയ ജെറുസലേം ദേവാലയം നവീകരിക്കാനായിട്ട് വന്നു, മതിലുകളൊക്കെ പുതുക്കി പണിയുന്നു. അപ്പോൾ ഷമായി എന്ന പേരായ ഒരു വ്യക്തി വന്ന് ഇങ്ങനെ പറഞ്ഞു, നെഹേമിയ, നീ ഓടിപ്പൊയ്ക്കൊള്ളുക, നിന്നെ കൊല്ലാനായിട്ട് ആൾക്കാർ തീരുമാനിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നീ എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കുക, ഈ ദേവാലയത്തിനകത്ത് എവിടെയെങ്കിലും നീ ഒളിച്ചോ, നീ പേടിക്കണം, നിന്നെ കൊല്ലും. ഉടനെ നെഹേമിയ പറഞ്ഞു, എന്നെപ്പോലെ ഒരാൾ പേടിക്കാനോ? ഞാൻ പേടിക്കാനൊന്നും പോകുന്നില്ല, ഞാൻ ഈ പണി പൂർത്തിയാക്കുക തന്നെ ചെയ്യും. നെഹേമിയ അവരുടെ വാക്ക് കേട്ട് പതറിപ്പോയില്ല. താൻ തൻ്റെ ജോലി ചെയ്ത് പൂർത്തിയാക്കി. നെഹേമിയയ്ക്ക് ആ പണിയെല്ലാം പൂർത്തിയാക്കാനായിട്ട് പറ്റി. നെഹേമിയെ പരിഹസിക്കാനായിട്ട് വന്ന, നെഹേമിയയുടെ ആത്മവിശ്വാസം തകർക്കാനായിട്ട് വന്ന വ്യക്തികളെ നെഹേമിയ നേരിട്ടത് ഇങ്ങനെയാണ്. നാമും ചില കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ ചില ആളുകൾ നമ്മുടെ ആത്മവിശ്വാസം നശിപ്പിക്കാനായിട്ട് ശ്രമിക്കും. നെഹേമിയ പറഞ്ഞതുപോലെ നമുക്കും പറയാനായിട്ട് പറ്റണം, എന്നെപ്പോലെ ഒരാൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെ പേടിക്കുമോ? എനിക്ക് ഇത് ചെയ്ത് പൂർത്തിയാക്കാനായിട്ട് പറ്റും. ഇതാണ് നെഹേമിയായുടെ ആത്മവിശ്വാസം. കാരണം അദ്ദേഹത്തിന് അറിയാമായിരുന്നു, ഞാൻ ദൈവഹിതപ്രകാരമാണ് ഈ ജോലി ചെയ്യുന്നത്, ഇത് ദൈവത്തിൻ്റെ ആഗ്രഹമാണ്, എനിക്കിത് പൂർത്തിയാക്കാൻ പറ്റുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. നാം ഇവിടെ ആത്മവിശ്വാസം എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ സ്വയമായി ചില കാര്യങ്ങൾ ചെയ്യാനായി പറ്റുമെന്നുള്ള സെൽഫ് കോൺഫിഡൻസ് മാത്രമല്ല, ദൈവശക്തിയിൽ ആശ്രയിച്ച് നമുക്ക് ചെയ്യാനായി പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ച് കൂടിയാണ് നാം സൂചിപ്പിക്കുക. നമുക്ക് ഓരോരുത്തർക്കും നമ്മെക്കുറിച്ച് മതിപ്പും ബഹുമാനവും വേണം. വിശുദ്ധ ബൈബിൾ പറയുന്നു, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ, നീ നിന്നെ തന്നെ സ്നേഹിക്കുന്നത് പോലെ മറ്റുള്ളവരെ സ്നേഹിക്കുക. അപ്പോൾ നമുക്ക് നമ്മെ തന്നെ ബഹുമാനിക്കാനായിട്ട് പറ്റണം. നമ്മെക്കുറിച്ച് തന്നെ നമുക്ക് മതിപ്പുണ്ടായിരിക്കണം. ഇത് ബൈബിള് ആദ്യം മുതൽ തന്നെ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യമാണ്. മനുഷ്യ സൃഷ്ടിയെക്കുറിച്ച് പറയുമ്പോൾ ബൈബിള് പറയുന്നു, ദൈവം മനുഷ്യനെ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു. നാം എല്ലാവരും ചെറിയ ചെറിയ ദൈവങ്ങളാണ് എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യവുമാണ് നമുക്ക് ഉള്ളത്. നാമും ദൈവവും തമ്മിൽ വ്യത്യാസമുണ്ട്, പക്ഷേ നമുക്ക് ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യവുമുണ്ട്. ബൈബിള് ഇങ്ങനെ പറയുന്നു, ദൈവം നമ്മെക്കുറിച്ച് പ്രവാചകങ്ങളിലൂടെ പറയുന്നു, നീ എനിക്ക് വിലപ്പെട്ടവന് ബഹുമാനീയനുമാണ്. ദൈവം നമ്മെ ബഹുമാനിക്കുന്നു. ഈ കാര്യം നാം മറന്നു പോകരുത്. സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നു, ദൈവം നിന്നെ വളരെ സൂക്ഷ്മതയോടെ അത്ഭുതകരമായ രീതിയിൽ സൃഷ്ടിച്ചു. എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്.
ഈ കാര്യങ്ങളെല്ലാം ഓർത്ത് നമുക്ക് നമ്മോട് തന്നെ ബഹുമാനപൂർവ്വം പെരുമാറാനായിട്ട് സാധിക്കണം. നമ്മെ തന്നെ നാം മതിക്കണം. പക്ഷേ അത് അമിതമായി പോകരുതെന്ന് മാത്രമേ ഉള്ളൂ. അമിതമായി പോയാൽ അത് പല അപകടങ്ങളിലേക്ക് നമ്മെ നയിക്കുന്നു. സത്യമാണ് ശരിക്കും നമ്മെ ബഹുമാനിക്കാനുള്ള കാരണമായി നിൽക്കേണ്ടത്. എൻ്റെ പോസിറ്റീവായ കാര്യങ്ങളും നെഗറ്റീവായ കാര്യങ്ങളും എനിക്ക് പറ്റുന്ന കാര്യങ്ങളും പറ്റാത്ത കാര്യങ്ങളും മനസ്സിലാക്കി എനിക്ക് പറ്റുന്ന കാര്യങ്ങളിൽ ഞാൻ വളരാനായിട്ട് ശ്രമിക്കുന്നു. എനിക്ക് സാധിക്കാത്ത കാര്യങ്ങളെങ്ങനെ പരിഹരിക്കാനായി പറ്റുമെന്ന് കരുതി അതും പരിഹരിച്ച് എൻ്റെ വ്യക്തിത്വത്തെ നന്നാക്കാനായിട്ട് ശ്രമിക്കുന്നു. ഈ രീതിയിൽ വേണം നാം ആത്മവിശ്വാസത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ. ഒന്ന് പത്രോസ് രണ്ട് ഒൻപതിൽ നാം വായിക്കുകയാണ്, വിശുദ്ധ പൗലോസ് ശ്ലീഹ ക്രിസ്ത്യാനികളെക്കുറിച്ച് പറഞ്ഞു, നിങ്ങളൊരു രാജകീയ വംശമാണ്. You are a royal priesthood. നിങ്ങളൊരു രാജകീയ വംശമാണ്. നാം എല്ലാവരും യേശുക്രിസ്തുവിനാൽ പ്രത്യേകം ക്ഷണിക്കപ്പെട്ടവരാണ്. നിങ്ങൾക്ക് പ്രത്യേകമായ ബഹുമാനത്തിന് അവകാശമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ഈ രീതിയിൽ വേണം കാണേണ്ടത് എന്നാണ് വിശുദ്ധ പത്രോസ് ശ്ലീഹ പറഞ്ഞതിൻ്റെ അർത്ഥം. രണ്ട് കൊറിന്ത്യർ അഞ്ച് ഇരുപതിലും വിശുദ്ധ പൗലോസ് തന്നെക്കുറിച്ച് തന്നെ പറയുന്നുണ്ട്, ഒരു കാലത്ത് ഞാൻ ക്രിസ്തുവിൻ്റെ സ്ഥാനപതിയായിരുന്നില്ല. ഞാൻ ക്രിസ്തുവിന് എതിരായി സംസാരിക്കുകയും ക്രിസ്തുവിന് എതിരായ ആളുകളുടെ ഒരു അംബാസിഡറായിട്ടാണ് ഞാൻ പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ഞാൻ യേശു ക്രിസ്തുവിൻ്റെ അംബാസിഡറായി മാറി, സ്ഥാനപതിയായിട്ട് മാറി. അദ്ദേഹം തൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റത്തെക്കുറിച്ച് പറയുകയാണ്. ഞാൻ പൂർണ്ണനൊന്നുമല്ല. ഒരു കാലത്ത് ഞാൻ യേശുക്രിസ്തുവിനെ ധിക്കരിച്ചും ക്രിസ്തുമതത്തെ നശിപ്പിക്കാനും നടന്നിരുന്ന വ്യക്തിയാണ്. എന്നാൽ പിന്നീട് എനിക്ക് യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കാനും യേശുക്രിസ്തുവിൻ്റെ അംബാസിഡർ സ്ഥാനപതിയാകാനും പറ്റി. നാം നമ്മെക്കുറിച്ച് ചിന്തിക്കേണ്ടത് യാഥാർത്ഥ്യബോധത്തോടു കൂടെ വേണം ചിന്തിക്കാനായിട്ട്. മറ്റൊരിക്കലും വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞു, ഞാൻ ബലഹീനനായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനായിരിക്കുന്നത്. ആത്മവിശ്വാസത്തെക്കുറിച്ചുള്ള ചിന്തയിൽ നാം ഈ രണ്ട് കാര്യം ഓർക്കണം. ഞാൻ പൂർണ്ണനല്ല, ഞാൻ ബലഹീനനായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനാക്കുന്നത്. എന്നെ ശക്തനാക്കുന്നത് യേശുക്രിസ്തുവാണ്. ക്രിസ്തുവുമായുള്ള ബന്ധമാണ് എന്നെ ശക്തനാക്കുന്നത് എന്ന കാര്യവും നാം ഓർത്തിരിക്കേണ്ടതാണ്. രണ്ട് കൊറിന്ത്യർ പന്ത്രണ്ട് പത്തിൽ പൗലോസ് ശ്ലീഹ തന്നെക്കുറിച്ച് പറയുന്നുണ്ട്, ഞാൻ ഒരു കാലത്ത് ക്രിസ്തുവിനെ പീഡിപ്പിച്ച വ്യക്തിയാണെങ്കിലും ഞാൻ പത്രോസ് തുടങ്ങിയ പ്രധാന അപ്പസ്തോലന്മാരിൽ നിന്ന് ഒട്ടും താഴെയല്ല. കാരണം യേശുക്രിസ്തു എനിക്കും പ്രത്യക്ഷനായി. ഞാൻ മറ്റാരിൽ നിന്നുമല്ല യേശുക്രിസ്തുവിനെക്കുറിച്ച് പഠിച്ചത്, ഒരു വെളിപാട് വഴിയാണ് ഞാൻ യേശുക്രിസ്തുവിനെക്കുറിച്ച് പഠിച്ചത്. എനിക്കും ക്രിസ്തു പ്രത്യക്ഷനായിട്ടുണ്ട്. ഈ ടെൻഷൻ നിലനിർത്തിക്കൊണ്ടാണ് തന്നെക്കുറിച്ച് തന്നെ അദ്ദേഹം സംസാരിക്കുന്നത്. ഒരു കാലത്ത് ക്രിസ്തുവിനെ ഞാൻ പീഡിപ്പിച്ചു, എന്നാൽ ഇപ്പോൾ യേശുക്രിസ്തു എനിക്ക് പ്രത്യക്ഷനായി. എനിക്ക് പ്രധാനപ്പെട്ട അപ്പസ്തോലന്മാരെ പോലെ തന്നെ പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നു.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തന്നെ മഹത്വം മനസ്സിലാക്കുകയാണ്. അദ്ദേഹത്തിന് ഈ ആത്മവിശ്വാസം ഉണ്ടായിരുന്നത് കൊണ്ടാണ് പ്രധാനപ്പെട്ട അപ്പസ്തോലന്മാരാരും അദ്ദേഹത്തെ ആദ്യം സ്വീകരിക്കുന്നില്ല, ജെറുസലേമിലെ സഭയും സ്വീകരിക്കുന്നില്ല. അവരെല്ലാം പൗലോസിനെ മാറ്റി നിർത്താനായിട്ട് ശ്രമിച്ചു. പക്ഷേ അദ്ദേഹത്തിന് വിശ്വാസത്തിൻ്റേതായ ഒരു ആത്മവിശ്വാസമുണ്ടായിരുന്നു, എനിക്ക് ഇതെല്ലാം തരണം ചെയ്യാനായിട്ട് പറ്റും. അവസാനം അദ്ദേഹം ധാരാളം സഭകൾ സ്ഥാപിക്കുന്ന വിജാതിയുടെ അപ്പസ്തോലനായിട്ട് മാറുകയാണ്. ക്രിസ്തുമതത്തിൽ തന്നെ പുതിയ പല ചിന്തകളും കൊണ്ടുവരുന്ന ഒരു എഴുത്തുകാരനും പ്രാസംഗികനുമായിട്ട് പൗലോസ് അംഗീകരിക്കപ്പെടുകയാണ്. ആത്മവിശ്വാസത്തിന് നല്ലൊരു ഉദാഹരണമാണ് വിശുദ്ധ പൗലോസിൻ്റെ ജീവിതം. അദ്ദേഹത്തെ ആരും അംഗീകരിക്കാനായിട്ട് തയ്യാറായില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിരുന്നു, യേശുക്രിസ്തു എന്നെ വിളിച്ചിട്ടുണ്ട്, എനിക്ക് പല കാര്യങ്ങളും ചെയ്യാനായിട്ടുണ്ട്, ഞാനവയിൽ വിജയിക്കും എന്ന പൂർണ്ണ വിശ്വാസം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ആത്മവിശ്വാസത്തെക്കുറിച്ച് പറയുമ്പോൾ മൂന്ന് തരം ചിന്തകളുണ്ട്. ഒന്ന്, ഞാൻ എല്ലാം തികഞ്ഞവനാണ്, എനിക്കൊന്നിനും ഒരു പോരായ്മയില്ല. രണ്ട്, എന്നെ ഒന്നിനും കൊള്ളുകയില്ല. മൂന്നാമതായി, എനിക്ക് പോരായ്മകളുണ്ട്, ഞാൻ പൂർണ്ണനുമല്ല, എന്നാൽ എനിക്ക് പല നന്മകളുമുണ്ട്. ഞാൻ എല്ലാം തികഞ്ഞവനുമല്ല, ഒന്നിനും കൊള്ളാത്തവനുമല്ല, ഇതിൻ്റെ ഇടയ്ക്കാണ് എൻ്റെ സ്ഥാനം. ആത്മവിശ്വാസത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നാമും നമ്മുടെ മനസ്സിൽ ചിന്തിക്കേണ്ടത് ഇത് തന്നെയാണ്. ഞാൻ എല്ലാം തികഞ്ഞവനാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നാം അഹങ്കാരിയായിട്ട് മാറും. പിന്നെ ആരെയും നാം മാനിക്കുകയില്ല, ആരെയും കേൾക്കാനായിട്ട് തയ്യാറാകുകയില്ല, എല്ലാവരുമായിട്ട് വഴക്കിന് നിൽക്കും. എന്നെ തിരുത്താനായിട്ട് ഒരാൾക്കും അവകാശമില്ല, ഞാൻ പൂർണ്ണനാണ്, I am a finished product, എനിക്കൊന്നും തിരുത്താനായിട്ടില്ല. അങ്ങനെ നാം ചിന്തിക്കരുത്. ഇങ്ങനെയുള്ള ആളുകൾ പലപ്പോഴും മറ്റുള്ളവരുടെ മേൽ കുതിര കയറുകയും അവർ പറയുന്ന ഒന്നും കേൾക്കാതായിട്ട് തീരും. ഒരു ഭർത്താവ് ഇങ്ങനെയുള്ള വ്യക്തിയാണെങ്കിൽ അയാൾ ഭാര്യയോ മക്കളോ പറയുന്ന ഒന്നും കേട്ടെന്ന് വരികയില്ല. അയാളെല്ലാവരെയും അടിച്ചമർത്തി ഭരിക്കാനായിട്ട് ശ്രമിക്കും. ഞാൻ മാത്രമാണ് പൂർണ്ണൻ, വേറെ ആരും നല്ലവരല്ല എന്ന ചിന്തയിലേക്ക് അയാൾ വരും. ഇതുപോലെ തന്നെ എന്നെ ഒന്നിനും കൊള്ളുകയില്ല. അങ്ങനെ ചിന്തിക്കുന്ന ആളുകളെല്ലാത്തിൽ നിന്നും മാറി നിൽക്കും, ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയില്ല. അവരെപ്പോഴും അയ്യോ പാവേ, എന്നെ ഒന്നിനും കൊള്ളുകയില്ലേ, എനിക്കൊന്നിനും കഴിവില്ലേ എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ്. ഇത് രണ്ടും ആത്മവിശ്വാസത്തിൻ്റെ ചിന്തകളല്ല. നേരെ മറിച്ച് എനിക്ക് ചില പോരായ്മകളുണ്ട്, എനിക്ക് ചില നന്മകളുമുണ്ട്. എൻ്റെ പോരായ്മകളെ ഞാൻ തിരുത്തും, നന്മകളെ വളർത്തിക്കൊണ്ട് വരാനായിട്ട് ശ്രമിക്കും. എനിക്കുള്ള പോസിറ്റീവായ കാര്യങ്ങൾ ഞാൻ കണ്ടുപിടിച്ച് അവ ഉപയോഗിച്ച് ഞാൻ വിജയിക്കാനായിട്ട് ശ്രമിക്കും. ഈ രീതിയിലാണ് നാം നമ്മെക്കുറിച്ച് തന്നെ ചിന്തിക്കേണ്ടത്.
പൂർണ്ണരായിട്ട് ആരുമില്ല. യേശുക്രിസ്തുവോ പരിശുദ്ധ കന്യാമറിയോ ഒക്കെ നമുക്കൊരു അപവാദം പോലെ പറയാനായിട്ട് പറ്റും. പരിശുദ്ധ മാതാവിനെ ദൈവം തൻ്റെ പ്രത്യേക കരുണയാൽ യേശുക്രിസ്തുവിൻ്റെ അമ്മയാകാനായിട്ട് പൂർണ്ണതയിൽ സംരക്ഷിച്ചു എന്ന് നാം വിശ്വസിക്കുന്നു. യേശുക്രിസ്തു പരിപൂർണ മനുഷ്യനും പരിപൂർണ ദൈവവുമാണ്. എങ്കിലും ഗെത്സെമനിലെ പ്രാർത്ഥനയും മറ്റുമൊക്കെ നമുക്ക് പ്രത്യേകം പഠിക്കേണ്ടതായിട്ടുണ്ട്. യേശു ആദ്യം പ്രാർത്ഥിക്കുകയാണ്, പിതാവേ, ഈ പാനപാത്രം മാറ്റിത്തരണമേ എന്ന്. എന്നാൽ പിന്നീട് യേശുക്രിസ്തു പ്രാർത്ഥിക്കുന്നത്, എൻ്റെ ഹിതമല്ല നിൻ്റെ ഹിതം നിറവേറട്ടെ. യേശുക്രിസ്തുവിൻ്റെ ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ നമ്മുടെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം യേശുക്രിസ്തു ഒരേ സമയത്ത് തന്നെ നൂറ് ശതമാനം ദൈവവും നൂറ് ശതമാനം മനുഷ്യനുമാണ്. യേശുക്രിസ്തുവും തൻ്റെ പ്രാർത്ഥന തിരുത്താനായി തയ്യാറായി എന്നൊരു സൂചനയാണ് ഞാനിവിടെ നൽകിയത്. എന്നെ ഒന്നിനും കൊള്ളുകയില്ല, ഞാൻ പൂർണ്ണനാണ്, ആ രീതിയിൽ ചിന്തിക്കേണ്ട ആവശ്യമില്ല, എനിക്കും പല കാര്യങ്ങൾ തിരുത്താനായിട്ടുണ്ട് എന്നൊരു മനോഭാവമാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. മൂന്നാമത്തെ മനോഭാവമാണ് നാം വളർത്തിയെടുക്കേണ്ടത്. ഞാൻ പൂർണ്ണനുമല്ല, ഒന്നിനും കൊള്ളാത്തവനുമല്ല, എനിക്ക് പല നന്മകളുമുണ്ട്, അതുപോലെ തന്നെ തിരുത്തേണ്ട പല കാര്യങ്ങളും എനിക്ക് ഉണ്ട്. എട്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരന് സംഭവിച്ച കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്. അവനവൻ്റെ വീട്ടിൽ കളിക്കുകയായിരുന്നു. പന്ത് തട്ടി കളിക്കുന്ന അവസരത്തിൽ അവരുടെ പ്രധാനപ്പെട്ട മുറിയിൽ അലമാരിയിൽ വെച്ചിരുന്ന നല്ല ഭംഗിയുള്ള ഒരു പളുങ്ക് പാത്രം താഴെ വീണ് പൊട്ടി. ശബ്ദം കേട്ട് അമ്മ ആ മുറിയിലേക്ക് വന്നു. അമ്മയ്ക്ക് വളരെ പ്രധാനപ്പെട്ടൊരു പാത്രമായിരുന്നു അത്. വിവാഹത്തിനോ മറ്റോ സമ്മാനം കിട്ടിയതാണ്. അമ്മ അറിയാതെ ദേഷ്യത്തിൽ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, even otherwise you are an accident. നീ അല്ലെങ്കിൽ തന്നെ പ്രതീക്ഷിക്കാതെ ഉണ്ടായതാണ്. നിന്നെ ഇവിടെ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇവിടെ വന്ന് കളിക്കരുത്, പന്ത് തട്ടി ഇതെല്ലാം നശിപ്പിക്കരുതെന്ന്. അവന് മുപ്പത്തഞ്ച് വയസ്സായി. അവനെ ഈ ചിന്ത ഭരിക്കാനായിട്ട് തുടങ്ങി, എന്നെ ആർക്കും വേണ്ട, എൻ്റെ അമ്മ തന്നെ പറഞ്ഞത് ഞാൻ അപകടകരമായിട്ട് പ്രതീക്ഷിക്കാതെ ഉണ്ടായൊരു കൊച്ചാണെന്നാണ്. അവനും ക്രമേണ ഡ്രഗ് അഡിക്റ്റായിട്ട് മാറി. ആർക്കും വേണ്ടാത്ത എൻ്റെ ജീവിതം എനിക്ക് വേണ്ട, എന്നെ ഒന്നിനും കൊള്ളുകയില്ല. ഈ ചിന്തയാണ് അവനെ മയക്കുമരുന്നിലേക്ക് നയിച്ചത്. ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് അവനൊരു കൗൺസിലിങ്ങിനായിട്ട് വരുന്നത്, ധ്യാനം കൂടുന്നത്. ആ ധ്യാനത്തോടു കൂടി അവന് പരിശുദ്ധാത്മാ അഭിഷേകം ലഭിക്കുകയാണ്. അമ്മയോട് ക്ഷമിക്കാനായിട്ട് പറ്റി. അവനൊരു പുതിയ മനുഷ്യനായിട്ട് മാറി. അവന് എന്നെ ഒന്നിനും കൊള്ളുകയില്ല എന്നുള്ള ചിന്തയിൽ നിന്നും ഞാൻ ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്ന വ്യക്തിയാണ്, ദൈവത്തിന് എന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, എനിക്കും എൻ്റെ ജീവിതത്തിൽ വിജയിക്കാനായിട്ട് പറ്റും, ഡ്രഗിൽ നിന്ന് എനിക്ക് വിടുതൽ സാധ്യമാണ് എന്ന ചിന്തയിലേക്കൊക്കെ അവൻ വരികയാണ്.
നാമും നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായും പ്രോത്സാഹിപ്പിക്കേണ്ടത് ഈ മൂന്നാമത്തെ ചിന്തയാണ്. എൻ്റെ പോരായ്മകളെ ഞാൻ തിരുത്തും, ഞാൻ പൂർണ്ണനുമല്ല, പൂർണ്ണതയുടെ വഴിയിലൂടെ എനിക്ക് സഞ്ചരിക്കാനായിട്ട് പറ്റും. അങ്ങനെ സഞ്ചരിക്കുന്ന അവസരത്തിലും പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമെല്ലാം ഞാൻ തരണം ചെയ്യേണ്ടതായിട്ട് വരും. ഈ രീതിയിൽ വേണം നാം നമ്മെക്കുറിച്ച് ചിന്തിക്കാൻ. യേശുക്രിസ്തുവിൻ്റെ അടുത്ത് കല്ലെറിഞ്ഞ് കൊല്ലാനായിട്ടൊരു സ്ത്രീയെ കൊണ്ടുവരുന്നുണ്ട്. അവർ പറഞ്ഞു, ഇവൾ വ്യഭിചാരപ്രവൃത്തിയിൽ പിടിക്കപ്പെട്ടവളാണ്. എല്ലാവരുടെ മുമ്പിൽ ലജ്ജിതയായി നാണം കെട്ട് അവളങ്ങനെ നിൽക്കുകയാണ്. യേശുക്രിസ്തു പറഞ്ഞു, സാരമില്ല, നിനക്കിനി പാപം ചെയ്യാതെ ജീവിക്കാനായിട്ട് പറ്റും. എങ്ങനെയാണ് യേശുക്രിസ്തു ആ സ്ത്രീയിൽ ആത്മവിശ്വാസം വളർത്തുകയെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഈ സംഭവത്തിലൂടെ പറ്റും. യേശുക്രിസ്തുവിൻ്റെ മനോഭാവം ഇതാണ്. നാമും നമ്മോട് തന്നെ ഉപയോഗിക്കേണ്ട മനോഭാവം ഇതാണ്. സാരമില്ല, നിനക്ക് പറ്റിപ്പോയി, നിനക്ക് തിരുത്താനായിട്ട് പറ്റും. യേശുക്രിസ്തു ഒരിക്കൽ നല്ലൊരു മുന്തിരിച്ചെടിയെക്കുറിച്ച് പറഞ്ഞു. നല്ല മുന്തിരിച്ചെടിയുടെ നല്ല ശാഖകൾ മുറിക്കപ്പെടുന്നു കൂടുതൽ ഫലം തരാൻ വേണ്ടി. നാം എത്രയൊക്കെ നല്ലവരാണെന്ന് കരുതിയാലും നമുക്ക് ഇനിയും നന്നാകാനായിട്ട് പറ്റും. ഞാൻ പുറപ്പെടുത്തേണ്ടിടത്തോളം ഫലം ഇതുവരെ പുറപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ചെയ്യണമെങ്കിൽ ഞാൻ ഇനിയും എന്നെ തന്നെ പരിശീലിപ്പിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് യേശുക്രിസ്തു ആ ഉപമയിലൂടെ പറയാനായിട്ട് ശ്രമിച്ചത്. ചിലപ്പോൾ ചില മോട്ടിവേഷൻ ഗുരുക്കൾ പറയും, നീ ചിന്തിക്കുന്നതായി തീരും നീ. അതൊരു പരിധിവരെ ശരിയാണ്. പക്ഷേ എൻ്റെ ചിന്ത സത്യസന്ധമായ യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ള ചിന്തയാണോ എന്ന് ഞാൻ പരിശോധിക്കണം. നാം ചിന്തിക്കുന്നതെല്ലാം നാം ആയിത്തീരണമെന്നില്ല. നമ്മുടെ ചിന്ത സത്യസന്ധമായ ചിന്തയല്ലെങ്കിൽ, നാം നമ്മെ തന്നെ ശരിയായി മനസ്സിലാക്കി നമുക്ക് പറ്റുന്ന കാര്യങ്ങളാണ് ചിന്തിച്ച് ചെയ്യാൻ ശ്രമിക്കുന്നതെങ്കിൽ അത് പ്രായോഗികമായി തീരും. ബൈബിൾ ഇങ്ങനെ പറയുന്നുണ്ട്, നീ എന്ത് ചിന്തിക്കുന്നു അതായി നീ മാറുമെന്ന്. ബൈബിൾ അങ്ങനെ പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ചിന്തയെ നാം പരിശീലിപ്പിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെയാണ് സാധ്യതയുള്ളത്, ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വേണം നമ്മൾ ചിന്തിക്കാനും അതിനുവേണ്ടി പരിശ്രമിക്കാനും. കൺഫ്യൂഷ്യസിൻ്റെ അടുത്ത് ഒരാൾ വന്നു. അയാൾ പറഞ്ഞു, എനിക്ക് മറ്റെല്ലാ പട്ടാളക്കാരും യോദ്ധാക്കളെക്കാളും നല്ലൊരു യോദ്ധാവാകണമെന്ന് പറഞ്ഞു. അപ്പോൾ കൺഫ്യൂഷ്യസ് പറഞ്ഞു, താനെന്തിനാണ് എല്ലാവരുമായിട്ട് താരതമ്യപ്പെടുത്താനായിട്ട് പോകുന്നത്? താങ്കൾ താങ്കൾക്ക് പറ്റാവുന്നതിലേക്ക് വെച്ച് ഏറ്റവും നല്ലൊരു യോദ്ധാവാകാനായിട്ട് ശ്രമിക്കുക. കൺഫ്യൂഷ്യസ് പറഞ്ഞതിനകത്ത് ഒത്തിരി പ്രസക്തിയുണ്ട്. പലപ്പോഴും നാം മറ്റുള്ളവരുമായി നമ്മെ തന്നെ താരതമ്യപ്പെടുത്തി നോക്കി നിരാശയിലേക്ക് പോകാറുണ്ട്. എനിക്ക് അവനെപ്പോലെ ആകാനായിട്ട് പറ്റുന്നില്ലല്ലോ.
അദ്ദേഹം പറഞ്ഞു, നിനക്ക് പറ്റാവുന്നതിലേക്ക് വെച്ച് ഏറ്റവും നല്ലത് ചെയ്യാൻ ശ്രമിക്കുക, നിനക്ക് മറ്റൊരാളെ പോലെ ആകാനായിട്ട് സാധിക്കുകയില്ല. നാം നമ്മെ തന്നെ അംഗീകരിക്കണം. എഴുത്തുകാരനായ ബെർണാഡ് ഷായുടെ ഒരു കഥാപാത്രം ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് ഒന്നാമനായി തീരണം, നരകത്തിലാണെങ്കിൽ പോലും എനിക്ക് ഒന്നാമനായി തീരണം. നരകത്തിൽ ചെല്ലുമ്പോൾ അയാളൊരു കാര്യം മറന്നു പോകരുത്, സ്വർഗത്തിൽ ഒന്നാമനാകാനായിട്ട് ആഗ്രഹിച്ച ലൂസിഫർ അവിടെയുണ്ട് എന്ന കാര്യം ഈ കഥാപാത്രം മറന്നു പോകാതിരുന്നാൽ മാത്രം മതി. അങ്ങനെയാണെങ്കിൽ ഒന്നാമനാകാനുള്ള ശ്രമമൊക്കെ നാം അർത്ഥവത്തായ രീതിയിൽ വേണം നടത്താനായിട്ട്. ബുദ്ധനെക്കുറിച്ചൊരു കഥയുണ്ട്. അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ച് താപസനായി കഴിയുന്നൊരു കാലഘട്ടം. ഒരു തോണി തുഴഞ്ഞ ഒരാളങ്ങനെ പോകുന്നു. അയാൾ അയാളുടെ മകനോട് പറയുകയാണ്, ഒരു സംഗീത ഉപകരണത്തിൻ്റെ കമ്പികൾ കൂടുതൽ മുറുക്കി വെച്ചാൽ അത് പൊട്ടിയെന്നിരിക്കും, കൂടുതൽ അയച്ചു വെച്ചാൽ നല്ല സംഗീതം വരികയുമില്ല. ബുദ്ധനിത് കേട്ടു. ബുദ്ധനൊരു ചിന്ത പെട്ടെന്ന് കിട്ടുകയാണ്, ഞാൻ കൂടുതൽ എന്നോട് തന്നെ ബലം പ്രയോഗിച്ചാലും കൂടുതൽ അയച്ചിട്ടാലും ശരിയാകുകയില്ല, ഞാൻ എന്നെക്കുറിച്ച് ഞാൻ ആയിരിക്കുന്നത് പോലെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. മാതാപിതാക്കന്മാർ മക്കളെ അവർക്ക് പറ്റാത്ത കാര്യങ്ങൾക്ക് വേണ്ടി നിർബന്ധപൂർവ്വം പ്രോത്സാഹിപ്പിക്കരുത്. അതുപോലെ തന്നെ അവരുടെ കഴിവുകളെ അംഗീകരിക്കാനും ശ്രമിക്കണം. ഈ രീതിയിലാണ് ആത്മവിശ്വാസത്തിൽ അവരെ വളർത്തിക്കൊണ്ടുവരാനായിട്ട് പറ്റുന്നത്. ആത്മവിശ്വാസത്തോടു കൂടെ ദൈവത്തിൻ്റെ കൃപയും കൂടി ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായും വലിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. പൗലോസ് ശ്ലീഹ പറഞ്ഞു, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും.